Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ജനറൽ സയൻസിലെ താപവും ഊഷ്മാവും എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, preliminary exam syllabus വെച്ചിട്ടാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് താപവും ഊർജ്ജവും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക് എടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് എന്താണ് താപം എന്നുള്ളത് നോക്കാം. താപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ താപോർജ്ജത്തിന്റെ അളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപം എന്ന് പറയുന്നത്. എന്താണ് താപം? ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെയുള്ള ഗതികോർജത്തിന്റെ അളവിനെയാണ്, കൈനറ്റിക് എനർജിയുടെ അളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപം അല്ലെങ്കിൽ ഹീറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി താപത്തെക്കുറിച്ചുള്ള പഠനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത്. എന്താണ് തെർമോഡൈനാമിക്സ്? അപ്പൊ തെർമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ ടെമ്പറേച്ചർ ആണ് അല്ലേ? അപ്പൊ തെർമോഡൈനാമിക്സ് ആണ് താപത്തെക്കുറിച്ചുള്ള പഠനം. ഇനി താപം ഒരു ഊർജമാണെന്ന് കണ്ടെത്തിയത്, താപം അല്ലെങ്കിൽ ഹീറ്റ് ഒരു എനർജി ആണെന്ന് കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് പ്രസ്കോട്ട് ജൂളാണ്. ആരാണ്? James Prescott Joule. നമുക്കറിയാലോ എനർജിയുടെ ഒക്കെ യൂണിറ്റ് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. എന്താണ്? ജൂളാണ്. അപ്പൊ സയന്റിസ്റ്റിന്റെ പേരെന്താണ്? James Prescott Joule. ഇനി താപോർജത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂളാണ്. എന്താണ്? അതായത് സയന്റിസ്റ്റിന്റെ പേര് തന്നെയാണ് കേട്ടോ. താപോർജത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂളാണ്. അതേപോലെ തന്നെ താപോർജത്തിന്റെ അളവ് നമ്മൾ കാലറീസിലും അളക്കാറുണ്ട് കേട്ടോ. ജൂളിൽ മാത്രമല്ല, താപോർജത്തിന്റെ അളവ് നമ്മൾ കാലറീസിലും അളക്കാറുണ്ട്. ഒരു കാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർ പോയിന്റ് ടു ജൂളാണ്. ഒരു കാലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ജൂളാണ്? ഫോർ പോയിന്റ് ടു ജൂൾസ് ആണ്. ഇനി നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കയറാം. താപനിലയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? താപനിലയുടെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് കെൽവിൻ ആണ്. എന്താണ്? കെൽവിൻ. അപ്പൊ താപോർജത്തിന്റെ എസ് ഐ യൂണിറ്റ് അല്ല കേട്ടോ പറഞ്ഞത്, ശ്രദ്ധിക്കണം. താപനിലയുടെ എസ് ഐ യൂണിറ്റ് ആണ് കെൽവിൻ. അതേസമയം താപോർജത്തിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? ജൂൾസ് ആണ്. നമ്മൾ നേരത്തെ പഠിച്ചല്ലോ. അതേപോലെ തന്നെ താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം തെർമോമീറ്റർ ആണ്, ശരിയല്ലേ? അതേപോലെ തന്നെ ശരീര താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? Clinical thermometer. ശരീര താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? ക്ലിനിക്കൽ തെർമോമീറ്റർ ആണ്. ഓക്കെ, ഇനി സാധാരണയായി താപനില അളക്കുന്നത് നമ്മൾ ഡിഗ്രി സെൽഷ്യസിലാണ്. എന്തിലാണ്? Degree Celsius. അപ്പൊ താപനിലയുടെ എസ് ഐ യൂണിറ്റ് കെൽവിൻ ആണ്. സാധാരണയായി താപനില നമ്മൾ അളക്കുന്നത് ഡിഗ്രി സെൽഷ്യസിലാണ്. ശരീര താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? ക്ലിനിക്കൽ തെർമോമീറ്റർ ആണ് അല്ലേ? അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ശ്രദ്ധിക്കുക, തോമസ് ക്ലിഫോർഡ് ആൽഫ്രഡ് ആണ് കേട്ടോ. അത് ഓർത്ത് വെക്കുക കേട്ടോ, തോമസ് ക്ലിഫോർഡ് ആൽഫ്രഡ്. പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ശരീര താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ക്ലിനിക്കൽ തെർമോമീറ്റർ ആണ്. ഇത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ തോമസ് ക്ലിഫോർഡ് ആണ്. ഇത്രയും ക്ലിയർ ആയല്ലോ.
അതേപോലെ തന്നെ ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? പൈറോമീറ്റർ. എന്താണ്? പൈറോമീറ്റർ. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി, ഹൈ അല്ലേ, ഉയർന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ പൈ കേട്ടോ, പൈ ഹൈ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? പൈറോമീറ്റർ. ഇനി എന്താണ് നമുക്ക് ഊഷ്മാവ് എന്നുള്ളത് നോക്കാം, അതായത് ടെമ്പറേച്ചർ. അപ്പോൾ എന്താണ് ഹീറ്റും ടെമ്പറേച്ചറും തമ്മിലുള്ള വ്യത്യാസം? ഹീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിന്റെ അളവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? താപനില. അതേപോലെ തന്നെ ഊഷ്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവാണ് കേട്ടോ. ശരാശരി ആവറേജ് വാല്യൂം കൂടെ വരുന്നതാണ് എന്ത്? ഊഷ്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഊഷ്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റും ടെമ്പറേച്ചറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഹീറ്റിനെ അളക്കുന്ന അളക്കുന്ന യൂണിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ടെമ്പറേച്ചർ എന്ന് പറയുന്നത് കേട്ടോ, അല്ലെങ്കിൽ ഊഷ്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ ഹീറ്റും ഉണ്ട് ടെമ്പറേച്ചറും ഉണ്ട്. ഹീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താപമാണ്, ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊഷ്മാവാണ്. അപ്പോൾ ഈ താപം അളക്കുന്ന യൂണിറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഊഷ്മാവ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വസ്തുവിൻ്റെ താപനിലയെ അളക്കുന്ന യൂണിറ്റാണ് ഊഷ്മാവ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ. ഇനി താഴ്ന്ന ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തെ നമ്മൾ എന്താണ് പറയുന്നത്? ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. താഴ്ന്ന ഊഷ്മാവിനെ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ക്രയോമീറ്റർ ആണ്. എന്താണ്? ക്രയോമീറ്റർ. അതേപോലെ തന്നെ താഴ്ന്ന ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ എന്താ പറയുന്നത്? ക്രയോജനിക്സ് എന്നാണ് പറയുന്നത്. എന്താ പറയുന്നത്? ക്രയോജനിക്സ്. അപ്പോൾ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അതായത് ലോ, താഴ്ന്ന ഊഷ്മാവല്ലേ, അതായത് ലോ ടെമ്പറേച്ചർ. ഇപ്പോൾ ടെമ്പറേച്ചറൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മൾ കരയും എന്നുള്ള രീതിയിൽ ആലോചിക്കുക, ക്രൈ കേട്ടോ. അപ്പോൾ താഴ്ന്ന ഊഷ്മാവിനെ അളക്കുന്ന യൂണിറ്റാണ് ക്രയോമീറ്റർ. അതിനെക്കുറിച്ചുള്ള പഠനത്തെ നമ്മൾ എന്താ പറയുന്നത്? ക്രയോജനിക്സ്. ക്ലിയർ ആയല്ലോ? അടുത്തത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്, ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഊഷ്മാവ് അല്ലെങ്കിൽ ടെമ്പറേച്ചർ അളക്കുന്ന യൂണിറ്റ്സ് മൂന്നെണ്ണം ഉണ്ട്. ഏതൊക്കെയാണ് മൂന്ന് യൂണിറ്റ്സ്? നമുക്കറിയായിരിക്കും, ഡിഗ്രി സെൽഷ്യസ്, ഫാരൻ ഹീറ്റ്, അതേപോലെ തന്നെ കെൽവിൻ. ഏതൊക്കെയാണ്? Degree Celsius, Fahrenheit, Kelvin. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ പനിയൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോയി കഴിയുമ്പോഴേക്കും തെർമോമീറ്ററിൽ നൂറ് ഡിഗ്രി കാണിക്കാറുണ്ട്. അപ്പോൾ നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണോ? അല്ല, കാരണം നമുക്കറിയാം നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് വെള്ളം ബോയിൽ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതല്ല അവിടെ കാണിക്കുന്നത്. അപ്പോൾ അവിടുത്തെ യൂണിറ്റ് എന്താണ്? ഫാരൻ ഹീറ്റ് ആണ് കേട്ടോ. അപ്പോൾ നൂറ് ഡിഗ്രി ഫാരൻ ഹീറ്റ് ആണ്, നൂറ് ഡിഗ്രി സെൽഷ്യസ് അല്ല. അപ്പോൾ മനസ്സിലാക്കണം, നമുക്ക് മൂന്ന് യൂണിറ്റുകളുണ്ട്. ഏതൊക്കെയാണ്? സെൽഷ്യസ്, ഫാരൻ ഹീറ്റ്, അതേപോലെ തന്നെ കെൽവിൻ. ഇനി ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇത് പി എസ് സിയിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചോദിച്ചിട്ടുള്ള ഒരു പോർഷനാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ഡിഗ്രി സെൽഷ്യസും ഫാരൻ ഹീറ്റും, ഞാൻ ഇങ്ങനെ ഒരു ആരോ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഡിഗ്രി സെൽഷ്യസും ഫാരൻ ഹീറ്റും ഒരേ മൂല്യം കാണിക്കുന്ന ഊഷ്മാവ് എത്രയാണ്? അതായത് ഡിഗ്രി സെൽഷ്യസും ഫാരൻ ഹീറ്റും ഒരേ മൂല്യം കാണിക്കുന്ന ഊഷ്മാവ് എത്രയാണ്? മൈനസ് ഫോർട്ടി ആണ് കേട്ടോ. ഈ ഒരു ടെമ്പറേച്ചറിലാണ് ഇത് രണ്ടും, അതായത് ഡിഗ്രി സെൽഷ്യസും ഫാരൻ ഹീറ്റും ഒരേ മൂല്യം കാണിക്കുന്നത്. അതേപോലെ തന്നെ ഫാരൻ ഹീറ്റും കെൽവിനും ആലോചിക്കുക കേട്ടോ. ഫാരൻ ഹീറ്റും കെൽവിനും ഒരേ മൂല്യം കാണിക്കുന്ന ഊഷ്മാവ് എത്രയാണ്?
Five seventy four point two five. എത്രയാണ്? Five seventy four point two five. Five seventy four എങ്കിലും നിങ്ങൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ വേഗം തന്നെ ബബിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സിയിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഓർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സി എഫ് കെ എന്ന് പഠിച്ചു വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒരു ആരോ ഇട്ട് ഓർത്താൽ മതി. അപ്പോൾ സിയും എഫും എത്രയാണ്? മൈനസ് ഫോർട്ടി ആണ്. എഫും കെയും എത്രയാണ്? Five seventy four point two five ആണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഡിഗ്രി സെൽഷ്യസും കെൽവിനും ഒരേ എന്താ പറയണ്ട ഒരേ മൂല്യം കിട്ടുന്ന ഒരു ഊഷ്മാവ് ഇല്ല കേട്ടോ. ഡിഗ്രി സെൽഷ്യസിനും കെൽവിനും ഒരേ മൂല്യം കിട്ടുന്ന ഊഷ്മാവ് ഇല്ല. ഓക്കെ, അടുത്തത് നോക്കാം. നമ്മൾ പഠിച്ചു ഡിഗ്രി സെൽഷ്യസ്, ഫാരൻഹീറ്റ്, കെൽവിൻ ഓർക്കാൻ പറഞ്ഞു. അതായത് സി എഫ് കെ എന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. പറഞ്ഞു നോക്കുക, സി എഫ് കെ ആ ഒരു ഓർഡർ തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യുക. സി എഫ് കെ എന്ന് എഴുതി. ഇനി നമുക്ക് രണ്ട് ഇക്വേഷൻസും കൂടെ പഠിക്കാനുണ്ട്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ആരും അത് പഠിക്കാതെ പോകരുത്. F is equal to C into five by nine plus thirty two എന്നാണ് അത് എഴുതിയേക്കുന്നത്. എന്താണ്? F is equal to C into five by nine plus thirty two. അതായത് എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാരൻഹീറ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഫാരൻഹീറ്റ്. ആ ഫാരൻഹീറ്റും ഇവിടെ സെൽഷ്യസും തമ്മിലുള്ള ഒരു റിലേഷൻ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇക്വേഷനാണ് ഈ എഴുതിയിട്ടുള്ളത് കേട്ടോ. F is equal to C into five by nine plus thirty two. അതേപോലെ തന്നെ കെൽവിനും സെൽഷ്യസും തമ്മിലുള്ള ഒരു റിലേഷനാണ് ഞാനിവിടെ എഴുതിയേക്കുന്നത്. എന്താണ്? K is equal to C plus two seventy three. എത്രയാണ്? K is equal to C plus two seventy three. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻ കിട്ടി. ഇനി ഈ രണ്ട് ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫിഗർ എങ്ങനെയാണ് പഠിക്കണേ എന്നുള്ളത് നോക്കാം കേട്ടോ. ഇത് പല പ്രാവശ്യം പി എസ് സിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇതുപോലെ വരച്ചിട്ട് പഠിക്കുന്നത്. എന്താണെന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ഈ ഒരു ഫിഗറിലേക്ക് കടക്കാം. അതായത് ആദ്യം തന്നെ ഇത് സെൽഷ്യസ് ആണല്ലോ. അപ്പോൾ സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഫാരൻഹീറ്റിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ള രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. എന്താ? അതായത് സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഫാരൻഹീറ്റിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത് ചോദിക്കാറുണ്ട്. അതായത് ഈ ഒരു ഡിഗ്രിയിൽ ഫാരൻഹീറ്റിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കും? ഇവിടെ സിയും എഫും തമ്മിലുള്ള റിലേഷനാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെ സിയും എഫും ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ നമ്മളോട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സീറോ ഡിഗ്രി അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ സിയുടെ സ്ഥാനത്ത് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക? സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ zero into five by nine zero കിട്ടും, പ്ലസ് തേർട്ടി ടു. അപ്പോൾ നമുക്ക് ആൻസർ എത്ര കിട്ടും? Fahrenheit is equal to thirty two. ഇത് സീറോ ആയിട്ട് പോയില്ലേ, ബാക്കി തേർട്ടി ടു കിട്ടും. അതാണ് ഇവിടെ സീറോ ഡിഗ്രിയുടെ കറസ്പോണ്ടിങ് ആയിട്ട് എനിക്ക് എത്ര കിട്ടുന്നത്? തേർട്ടി ടു എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത്. ക്ലിയർ ആയല്ലോ ഈ വാല്യൂ എങ്ങനെ കിട്ടിയെന്നുള്ളത്? അപ്പോൾ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ. അത് അതേപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സീറോ ഡിഗ്രി സെൽഷ്യസിൽ കെൽവിൻ്റെ വാല്യൂ എത്രയാന്നുള്ള രീതിയിലും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുന്നത് നോക്കിക്കോളൂ.
സെൽഷ്യസും കെൽവിനും തമ്മിലുള്ള റിലേഷൻ എടുത്തു അല്ലേ? സീറോ ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ ഇവിടുത്തെ വാല്യൂ എത്രയാണ്? ഇവിടുത്തെ സെൽഷ്യസിൻ്റെ വാല്യൂ എത്രയാണ്? സീറോ ആണ്. അപ്പോൾ zero plus two seventy three എത്ര കിട്ടും? കെൽവിൻ്റെ വാല്യൂ ടു സെവൻറ്റി ത്രീ എന്ന് പറഞ്ഞിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാനിവിടെ ടു സെവൻറ്റി ത്രീ എന്ന് പറഞ്ഞിട്ട് എഴുതിയേക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഇക്വേഷൻസ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് വാല്യൂ ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് മാറ്റി കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂസ് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. വേറൊരു എക്സാമ്പിൾ നോക്കിക്കോളൂ. ഹൺഡ്രഡ് കൊടുത്തേക്കാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സിയുടെ അവിടെ ഹൺഡ്രഡ് കൊടുത്തു കഴിഞ്ഞ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് ഫാരൻ ഹീറ്റ് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫാരൻ ഹീറ്റ് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചു വയ്ക്കുക എത്രയാണ് ഹൺഡ്രഡിൻ്റെ കിട്ടണത്? ടു വൺ ടു ആണ്. ഫാരൻ ഹീറ്റ് എത്രയാണ്? ടു വൺ ടു. അല്ലെങ്കിൽ ഫോർമുലയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് correct two one two answer ആയിട്ട് തന്നെ കിട്ടും. അതേപോലെ തന്നെ കെൽവിൻ എത്ര കിട്ടും? കെൽവിൻ പറയുമ്പോൾ നമ്മൾ ഇത് നോക്കണം കേട്ടോ, എത്രയാണ്? Three seventy three point one five എന്ന് പറഞ്ഞിട്ട് കിട്ടും. അങ്ങനെ ഓരോ വാല്യൂസിനും നമുക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ഈ രണ്ട് ഇക്വേഷൻ വെച്ചിട്ട് കറസ്പോണ്ടിങ് വാല്യൂസ് എല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം ഓർക്കാനുള്ളത്, ഡിഗ്രി സെൽഷ്യസിലും ഫാരൻ ഹീറ്റിലും നമുക്ക് നെഗറ്റീവ് വാല്യൂസ് ഉണ്ടാവും. അതേസമയം കെൽവിനകത്ത് നമുക്ക് പോസിറ്റീവ് വാല്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഇത് സീറോ തൊട്ട് പോസിറ്റീവ് വാല്യൂസ് മാത്രമേ നമുക്ക് ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക, പി എസ് സിയിൽ ചോദിച്ചിട്ടുണ്ട്. നെഗറ്റീവ് വാല്യൂസ് കാണിക്കാത്ത യൂണിറ്റ് ഏതാന്നുള്ളത് കാണി ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? കെൽവിനാണ്. അതാണ് അബ്സല്യൂട്ട് സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ചലനം മുഴുവനായിട്ടും നിലയ്ക്കുന്ന ഊഷ്മാവ്, അതായത് വെലോസിറ്റി സീറോ ആവുന്ന ടെമ്പറേച്ചറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അബ്സല്യൂട്ട് സീറോ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അബ്സല്യൂട്ട് സീറോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? അതിനകത്തുള്ള പാർട്ടിക്കിൾസ് ചലിക്കുന്നില്ല കേട്ടോ. അതായത് അത് അതിൻ്റെ വെലോസിറ്റി സീറോ എന്നുള്ള രീതിയിൽ മനസ്സിലാക്കുക. അതാണ് അബ്സല്യൂട്ട് സീറോ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ തന്മാത്രകളുടെ ഗതികോർജം, ഗതികോർജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈനറ്റിക് എനർജി സീറോ ആവുന്ന താപനില എത്രയാണ്? അബ്സല്യൂട്ട് ടെമ്പറേച്ചർ തന്നെയാണ് കേട്ടോ. എത്രയാണ്? Minus two seventy three point one five degree Celsius ആണ്. അതാണ് ഇവിടുത്തെ അബ്സല്യൂട്ട് ടെമ്പറേച്ചർ. കണ്ടോ, വെലോസിറ്റി അല്ലെങ്കിൽ കൈനറ്റിക് എനർജി ഇവിടെ സീറോ ആണ്. അപ്പോൾ അവിടെ കിട്ടുന്ന താപനിലയാണ് നമ്മുടെ അബ്സല്യൂട്ട് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. എത്രയാണ് ഇവിടെ കിട്ടുന്നത്? Minus two seventy three point one five degree Celsius. Clear ആയല്ലോ? അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു പോർഷൻ കംപ്ലീറ്റഡ് അല്ല, ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതായത് താപപ്രസരണം, അതേപോലെ തന്നെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി, പിന്നെ ലാറ്റന്റ് ഹീറ്റ് ഓഫ് ഫ്യൂഷൻ, അങ്ങനെയൊക്കെ കുറച്ച് പോർഷൻസും കൂടെ നമുക്ക് കവർ ചെയ്യാനുണ്ട്. പിന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ന്യൂമറിക്കൽസും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ആർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും Front സർക്കിളിൽ ഒന്ന് ഷെയർ ചെയ്യുക.
Hey there. Subscribe to my channel. And also press this bell icon.
അതേപോലെ തന്നെ നിർബന്ധമായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.